ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചായക്ക് രാവിലെ ഉണ്ടാക്കുന്ന ഒരു കടിൻ്റെ റെസിപ്പിയും ഒരു ചിക്കൻ കറീൻ്റെ റെസിപ്പിയൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ മാതിരി രാവിലെ കിച്ചണിലെത്തിയപ്പോൾ 6 മണി ആയിക്കണേ. അപ്പം ഇന്ന് മദ്രസും കൂടി ഇല്ല. അപ്പോൾ രാത്രി ഒരു 10:30 ആയപ്പം ഇന്നൊക്കെ ഒരു കേക്ക് വേണമെന്ന് പറഞ്ഞിനി. അപ്പോൾ രാവിലെ നീച്ചേക്കന്നെ ഞാനത് ബീറ്ററിലിടുകയാണ്. അപ്പം 2 കപ്പ് അരി കേക്കിങ്ങാണ്ട് അത് ഇട്ടുകൊടുത്ത് മിക്സിയിൽ 2 കപ്പ് അരിക്ക് 1 കപ്പ് ചോറും ഇട്ടെടുത്ത് 1 കപ്പ് വെള്ളം ഒഴിച്ചങ്ങാണ്ട് നമ്മൾ നല്ലോണം അരച്ചെടുക്കുക. അത് അരക്കാൻ വെച്ചപ്പോൾ തന്നെ ബാറ്ററൊക്കെ തയ്യാറായി. അത് മോൾഡിലാക്കിങ്ങാണ്ട് ഞാൻ ഓവനിൽ വെക്കുകയാണ്. അപ്പോൾ അതിന് മാവൊക്കെ അരഞ്ഞ് വന്നിക്കണ്. ഞാൻ കുറച്ച് നമ്മൾ പാകത്തിന് ഉപ്പിട്ട് കൊടുത്ത്. അപ്പം നമ്മളൊരു ദോശമാവിൻ്റെ ഒരു കട്ടിയിലാണ് കേട്ടത് ഈ മാവ് ഉണ്ടാവുക. 2 കപ്പ് അരിക്ക് 1 കപ്പ് വെള്ളം പാകമാണ്. അപ്പം അടുപ്പൊക്കെ കത്തിച്ചങ്ങാണ്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കണം. അപ്പോൾ ഇതൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല, ഒരു എണ്ണയിൽ പൊരിച്ച് വെക്കണ കടിയാണ്. അപ്പോൾ എന്നും രാവിലെ നമ്മൾ വെള്ളപ്പം ദോശയും അങ്ങനെയൊക്കെ ചുടുമല്ലോ. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ഇങ്ങനെ കഴിക്കണതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ എണ്ണയൊക്കെ ഒഴിച്ച് നല്ലോണം ചൂടായപ്പം സിമ്മിലാക്കി, ഗ്യാസ് സിമ്മിലാക്കിങ്ങാണ്ട് ഒരു തവി ഒഴിച്ചു കൊടുത്ത്. എണ്ണ നല്ലോണം ചൂടായാൽ പിന്നെ സിമ്മിലാണ്, പിന്നെ ഫുള്ളിലാക്കാനേ പാടില്ല. അപ്പോൾ സിമ്മിലിട്ടുങ്ങാണ്ട് മാവ് ഒഴിച്ചു കൊടുത്തേക്കണം. അപ്പോൾ അതിങ്ങനെ പൊങ്ങി വരുവോളം ഞാൻ ഇത് വീഡിയോ കട്ടാക്കാതെ കാണിച്ചു തരികയാണേ. നല്ലോണം നമ്മൾ നെയ്യപ്പത്തിന് പൊങ്ങണ മാതിരി നല്ലോണം പൊങ്ങി വരും. ഇതിൻ്റെ പേര് മുട്ടയപ്പം എന്നാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കണുണ്ടാവും, ഞാൻ എൻ്റെ രീതി കാണിച്ചെന്ന് മാത്രം. അപ്പോൾ ഒരു ഭാഗം നല്ലോണം വേവായാൽ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഈ കടിൻ്റെ കൂടെ ചിക്കൻ കറി ഏത് കറിയായിട്ടും നല്ല കോമ്പിനേഷനാണ്, നല്ല രസമാണ്. ഇനി കറി ഇല്ലാതെ തന്നെ കഴിക്കാനും വെറുതെ കഴിക്കാനും നല്ല രസമാണ്. ഇത് 2 കപ്പ് അരിക്ക് 1 കപ്പ് വെള്ളം 1 കപ്പ് ചോറും, അത് കറക്റ്റാണ്. അപ്പോൾ അതേമാതിരി ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഒരു ഭാഗം വേവായി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചും ഇങ്ങനെ ഇട്ട് കൊടുക്കുക. 2 ഭാഗവും വേവാകുമ്പോൾ നമുക്ക് കോരി മാറ്റാം. അങ്ങനെ ഞാൻ ഒക്കെ ചുട്ടെടുക്കുകയാണ്. ഇന്ന് കറി ഉണ്ടാക്കിയിട്ടില്ല, കടി ഉണ്ടാക്കിയിട്ട് വേണം ഇന്ന് കറി ഉണ്ടാക്കാൻ. വെള്ളിയാഴ്ച ആയതുകൊണ്ട് മക്കൾക്ക് മദ്രസ ഒന്നുമില്ലല്ലോ. ഇന്ന് രാവിലെ തന്നെ തുടങ്ങിയ മഴയാണ്, ഇതുവരെയും മഴ അവസാനിച്ചിട്ടില്ല, പെരും മഴയാണ്. നമുക്കൊരു സ്പെഷ്യൽ കറി ഉണ്ടാക്കുക. ഇതെൻ്റെ അമ്മാൻ്റെ കറിയാണ് കേട്ടോ. എൻ്റെ അമ്മ ഞങ്ങൾ ചെറിയ കുട്ടിയായിരുന്നു ഞങ്ങളെ പറ്റിച്ചണ ഒരു കറിയാണ്. അപ്പം ഞാനും തന്നെ എൻ്റെ മക്കളൊന്ന് പറ്റിക്കണെന്ന്. അപ്പോൾ ചട്ടിയൊക്കെ ചൂടായി കടുക് ഇട്ടെടുത്ത് പിന്നെ തക്കാളിയും പച്ചമുളകും ഇട്ടെടുത്തിട്ട് അടച്ച് വെച്ചു. എന്നിട്ട് നല്ലോണം വാടി വരണം. നല്ലോണം വാടിയിട്ട് വേണം മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും പാകത്തിന് ഉപ്പിട്ട് കൊടുത്തങ്ങാണ്ട് ആ പച്ചമണം മാറോളം, മസാലൻ്റെ പച്ചമണം മാറോളം ഒന്നുകൊണ്ട് വഴറ്റി കൊടുത്ത്.
എന്നിട്ട് ഞാനതൊക്കെ ചുടുവെള്ളം കേട്ടോ ഒഴിച്ചു കൊടുത്തേക്കണത്. ചുടുവെള്ളം ഒഴിച്ചത് വീഡിയോയിൽ പെട്ടിട്ടില്ല. എന്നിട്ട് ചുടുവെള്ളമൊക്കെ ഒഴിച്ചെടുത്ത് ഒന്ന് അടച്ച് വെച്ചിട്ട് തിളച്ചിട്ട് വേണം അതൊക്കെ മുട്ട കുത്തി ഒഴിക്കാൻ, പൊട്ടിച്ചങ്ങാണ്ട് ഒഴിക്കുക. അപ്പോൾ മുട്ട പൊട്ടിച്ച് ഒഴിക്കുമ്പോൾ അത് കേകണം കേട്ടോ. കേകിയിട്ടില്ലെങ്കിൽ അതിന്മേൽ കുറേ വേസ്റ്റ് അതൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ അതിക്ക് ചാടും. അപ്പം അങ്ങനെയൊക്കെ ഒന്ന് രണ്ട് മൂന്നെണ്ണം പൊട്ടിച്ചൊഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്ത് അപ്പം ഒന്ന് കുറുകിയ കറിയാവും, തേങ്ങയൊന്നും ചേർക്കണ്ട. അപ്പം അത് കുറുകി ഇങ്ങനെ വരും. അപ്പം ഉമ്മ ഞങ്ങളെ പറ്റിച്ചിട്ട കറിയാണ് ഇട്ടത്. അപ്പം കടി ഇതാ റെഡിയായി. അപ്പം ഞാൻ ചായയൊക്കെ ഉണ്ടാക്കിക്കണ്. നല്ല മഴയാണ്, മഴ കണ്ടോ, രാവിലെ തന്നെ തുടങ്ങിയ മഴ ഇനി നിന്നിട്ടില്ല. ഇനി മക്കൾക്കൊക്കെ ചായ കൊടുക്കട്ടെ. അപ്പം ഞാനിതൊന്നും കഴിക്കൂല കേട്ടോ. ഞാൻ 2 മുട്ട പുഴുങ്ങിയത് ഗ്ലാസ് ചുടുവെള്ളമാണ് കുടിച്ചത്. അപ്പം നമുക്കൊരു ചിക്കൻ കറി ഉണ്ടാക്കാം. കടായി മോഡലിലാണ്. കടായി ആണോ ചോദിച്ചാൽ ആണ്, അല്ലേ ചോദിച്ചാൽ അല്ല. അപ്പം മസാലപ്പൊടികളൊക്കെ കൂട്ടിങ്ങാണ്ട് ഞാനൊന്ന് പൊരിച്ചെടുത്തിക്കണം. അപ്പോൾ ആ പൊരിച്ച എണ്ണയിൽ തന്നെ ഉള്ളി വഴറ്റുകയാണ്. ഞാൻ പൊരിച്ചെടുത്തത് വേറൊരു ചട്ടിയിലാണ്. അപ്പോൾ ചിക്കൻ ഇട്ട് മിക്സ് ചെയ്യുമ്പോൾ ആ ചട്ടിയിൽ സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ വേറെ ചട്ടി വെച്ചങ്ങാണ്ട് അതിക്കാണ് ആ എണ്ണ ഒഴിച്ചങ്ങാണ്ട് ഉള്ളി വഴറ്റണത്. അപ്പം പെട്ടെന്ന് വഴണ്ടി വരാൻ വേണ്ടിങ്ങാണ്ട് ഞാൻ കുറച്ച് ഉപ്പിട്ടെടുത്ത് എന്നിട്ട് നല്ലോണം വഴറ്റുകയാണ്. എന്നിട്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ക്യൂബാക്കിങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞല്ലോ, ഫ്രീസറിൽ. അപ്പോൾ അത് ഓരോ പീസ് ഇട്ട് കൊടുത്ത്, അപ്പോൾ ഈ ചൂടുള്ള ഉള്ളിലേക്ക് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് അലിയും. ചെറുള്ളി കുറച്ച് അധികം ഇടണം, അത് ഞാൻ ചതച്ച് വെച്ചിനി. അപ്പോൾ അത് ഞാൻ ഫ്രീസറിൽ ചതച്ച് വെക്കല്ല, അത് ആവശ്യത്തിനനുസരിച്ച് ഇങ്ങനെ ഞാൻ ചതച്ച് കൊടുക്കലാണ്. ചെറുള്ളി ഇട്ടെടുത്താണ് നല്ലോണം വഴറ്റുക. ഉള്ളി നല്ലോണം വാടണം, അപ്പോഴാണ് ഏതൊരു കറിക്കും അതിൻ്റേതായിട്ടുള്ള രസം ഉണ്ടാവുള്ളൂ. ഉള്ളി വാടിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ കടിക്കും, കറിയിൽ ഇങ്ങനെ കിട്ടുമ്പോൾ ഇങ്ങനെ കടിച്ചു കൊണ്ടേക്കാരം. ഞാൻ ഈ ചിക്കൻ കറീൻ്റെ കൂടെ നെയ്ച്ചോറാണ് ഉണ്ടാക്കണത്. അപ്പോൾ നെയ്ച്ചോറാകുമ്പം കുറച്ച് അത്യാവശ്യം കറി വേണമല്ലോ. അപ്പോൾ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തുകൊണ്ട് നല്ലോണം വഴറ്റുക. ഇപ്രാവശ്യം ഏതായാലും മഴക്കാലം നേരത്തെയാണ്. ഉള്ളിയൊക്കെ നല്ലോണം വാടിക്കഴിഞ്ഞപ്പോൾ ഞാൻ തക്കാളി ഇട്ട് കൊടുക്കുകയാണേ. ഒരു 3-4 തക്കാളി അരിഞ്ഞ് വെച്ചിനി. അപ്പോൾ ആ തക്കാളി ഇട്ട് കൊടുക്കുക. കുറച്ചധികം തക്കാളി വേണം കേട്ടോ ഈ കറിക്ക്. അപ്പോൾ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് അത് നല്ലോണം വഴറ്റണം. തക്കാളി അങ്ങോട്ട് ഉടയണം, നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ലോണം വഴറ്റി വന്നോളും. ഒരു 5 മിനിറ്റ് സിമ്മിലാക്കി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ മൂടി തുറക്കുമ്പോൾ തന്നെ നല്ലോണം വഴണ്ട് വരും. വോയിസ് കൊടുക്കുമ്പോഴൊക്കെ ഇവിടെ നല്ല മഴയാണ്. മഴ നിന്നിട്ട് ഇനി വോയിസ് കൊടുക്കൽ നടക്കൂല. അപ്പം ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വാടി വന്നപ്പം മസാലപ്പൊടികൾ ഇട്ട് കൊടുത്ത് ഞാൻ മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, ചിക്കൻ മസാല ഇതാണ് ഇട്ട് കൊടുത്തത്. അപ്പം നമ്മൾ ചിക്കൻ എത്ര എടുക്കണം അതിനനുസരിച്ച് വേണം മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാൻ. അപ്പം ഞാൻ കുറച്ച് ചില്ലി സോസ് ഒഴിച്ച്, പിന്നെ കുറച്ച് സോയാ സോസും പിന്നെ ടൊമാറ്റോ സോസ് ഞാൻ ഒഴിച്ചേക്കണം. അതിൽ പെട്ടിട്ടില്ല, അത് ഞാൻ ഒഴിച്ച് ആദ്യം അതാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. പിന്നെ കുറച്ച് തൈരും, പുളിക്കാവശ്യമായ തൈര് ഒഴിച്ചു കൊടുക്കുക, അധികം ആവരുത്. അതൊക്കെ നല്ലോണം മിക്സ് ചെയ്തിട്ട് ഞാൻ ചിക്കൻ അതിലേക്ക് ഇട്ടിക്കണം കേട്ടോ. ചിക്കൻ ഇട്ടതും കണ്ടിട്ടില്ല. ഞാൻ ക്യാമറ ഓൺ ആയിക്കണ് വിചാരിച്ചിരിക്കണം, ക്യാമറ ഓൺ ആയിട്ടില്ല. അതങ്ങനെ ശരിയായിട്ട് വേണം. അപ്പോൾ അതൊക്കെ പാട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഞാൻ ഇതുക്കും ചുടുവെള്ളമാണ് ഒഴിച്ചിക്കണത്.
ഈ ഉള്ളിയും തക്കാളിയും ചിക്കനൊക്കെ നല്ല ചൂടല്ലേ, അപ്പം അതിക്ക് ഞാൻ പച്ചവെള്ളം ഒഴിച്ചങ്ങാണ്ട് നാസാക്കണില്ല, അതിക്ക് ചുടുവെള്ളം ഞാൻ അങ്ങനെ ഇട്ട് ഒഴിച്ചു കൊടുക്കൽ. അപ്പം ചുടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെക്കുക. അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് അടച്ച് വെച്ചാൽ തന്നെ പോകും. കാരണം മൺചട്ടിയാണിത്. അപ്പം അതിൽ നല്ല ചൂടല്ലേ, കറി കടന്ന് തന്നെ പോകും ഓഫാക്കിയിട്ടാൽ തന്നെ. എന്നിട്ട് നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. അപ്പം ഇത്ര തന്നെയുള്ളൂ ഈ ചിക്കൻ കറി. അപ്പം കറി വെള്ളമൊക്കെ നമ്മളെ ആവശ്യത്തിനനുസരിച്ചിട്ടോ, ഞാൻ നെയ്ച്ചോറെല്ലാം ഉണ്ടാക്കണം. അപ്പോൾ കുറച്ച് അത്യാവശ്യം കറി വേണം, എന്നാൽ നല്ല ഓവറായിട്ട് വെള്ളം ആവും ചെയ്യരുത്. അപ്പോൾ ഇന്നും തന്നെ ഒരു കേക്ക് കൊടുക്കണ്ട. അപ്പോൾ കസ്റ്റമർ വിളിച്ചിനി വരുന്നുണ്ട് ഇറങ്ങണ്ട. അപ്പോൾ അത് ഞാൻ വേഗം ബോക്സിലാക്കണം. അതൊക്കെ ബോക്സിലാക്കി കൊടുത്തു. അപ്പം ഇന്ന് ഉച്ചക്കത്തെ ചോറിനൊരു അതിഥി ഉണ്ട് കേട്ടോ. ഇളയച്ചനാണ്, കാക്കാൻ്റെ അനിയനാണ്. അപ്പം ഇന്ന് അവള് വീട്ടിലേക്ക് വിരുന്ന് പോയിക്കണം. അപ്പോൾ ഓന് ജുമാ കഴിഞ്ഞങ്ങാണ്ട് ഇങ്ങോട്ട് വന്നിക്കാണ്. അപ്പം അങ്ങനെ നമ്മളെ വീട്ടിലേക്ക് ആരെങ്കിലും നമുക്ക് വരുമ്പോൾ ഭയങ്കര സന്തോഷമായിക്കാരല്ലേ, പ്രതീക്ഷിക്കാതെ വരുമ്പോൾ. മദ്രസൊക്കെ 2-3 ദിവസം ലീവല്ലേ, അപ്പം എല്ലാവരും വിരുന്നൊക്കെ പോയോ? എനിക്ക് പോകാൻ കൂടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. അസ്സലാമു അലൈക്കും.